ചോദിക്കുക. എൻ്റെ കൂടെ അന്ന് വന്ന കുട്ടികളുടെ അടുത്ത് ചോദിച്ചാൽ അറിയാം ഞാൻ എന്തുമാത്രം സഫർ ചെയ്താണ് അന്ന് ആ ഒരു പഞ്ചാബ് പോയിട്ട് തിരിച്ചു വന്നതെന്ന് ചോദിക്കുക. എന്നെ മെൻ്റലി എനിക്ക് എനിക്ക് ടോർച്ചറായിരുന്നു. എനിക്ക് ഒന്നും ഒട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മെൻ്റലി ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തു.
ഇവർ പരിചയപ്പെട്ടത് ഒരു ബാഡ്മിന്റൺ അക്കാഡമിയിൽ വെച്ചിട്ടാണ്. അവിടെ വെച്ച് പരിചയപ്പെടുകയും പിന്നീട് ഇവർ രണ്ടുപേരും റിലേഷനിലോട്ടാകുകയായിരുന്നു. അപ്പം അക്ഷര റിലേഷനിലോട്ടാകുമ്പോൾ തന്നെ മിഥുൻ പറഞ്ഞിരുന്ന കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മറ്റുള്ള ആൺപിള്ളേരുമായിട്ട് ഒരുപാട് മിങ്കിൾ ചെയ്യുക, അവരോട് അടുത്തിടപഴകുകയൊന്നും ചെയ്യും. ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാവരും തന്നെ കണ്ടൊരു വാർത്തയാണ് നെയ്യാറ്റിൻകരയിൽ മിഥു മോഹൻ എന്ന് പറയുന്ന ഒരു പയ്യന്റെ മരണ വാർത്ത. പ്രണയവഞ്ചന പണവും ഉപഹാരങ്ങളും കൈപ്പറ്റി യുവാവിനെ ചതിച്ചു. യുവാവിന്റെ ആത്മഹത്യയിൽ യുവതിക്കെതിരെ പരാതി. യുവാവ് ജീവനൊടുക്കി പെൺകുട്ടി വഞ്ചിച്ചതിൽ മനംനൊന്തെന്ന് ബന്ധുക്കൾ, കേസെടുക്കണമെന്നും ആവശ്യം. ഒരു ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കപ്പെട്ട ഒരു ന്യൂസ് ആയിരുന്നു മിഥു മോഹൻ എന്ന് പറയുന്ന ഒരു പയ്യൻ തന്റെ പ്രണയിനി അഞ്ചു വർഷത്തോളം സ്നേഹിച്ച തന്റെ കാമുകി ചതിച്ചു എന്നുള്ള പേരിൽ ആത്മഹത്യ ചെയ്തത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ഈ പയ്യന്റെ കയ്യിൽ നിന്നും പെൺകുട്ടി ഐഫോൺ, ലാപ്ടോപ്പ്, ഫെൻസിങ് കിറ്റ്, അതേപോലെ ഒരുപാട് സാധനങ്ങളൊക്കെ ഈ അഞ്ചു വർഷത്തിനുള്ളിൽ മേടിക്കുകയുണ്ടായി. പക്ഷേ അവസാനം ആ പെൺകുട്ടി ഈ പയ്യനെ തള്ളിപ്പറഞ്ഞു. അതിൽ മനം നൊന്താണ് ഈ പയ്യൻ ആത്മഹത്യ ചെയ്തതെന്ന് പയ്യന്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെ ന്യൂസ് ചാനലുകൾക്ക് ഒരുപാട് ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാവരും കണ്ടത് തന്നെയാണ്. പക്ഷേ നമ്മൾ ആ പയ്യന്റെ ഭാഗം മാത്രമേ കേട്ടുള്ളൂ. നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഒരിക്കലും ഈ പയ്യനെ കുറ്റപ്പെടുത്താനോ പയ്യന്റെ വീട്ടുകാരെ കുറ്റപ്പെടുത്താനോ വേണ്ടിയിട്ടല്ല. ആ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും നമുക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയേണ്ടതുണ്ട്. ആ പെൺകുട്ടിയും ഇതിൽ ആരോപണ വിധേയയാണല്ലോ. അപ്പൊ ആ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാർത്ത വന്നതിന് ശേഷം ഈ പെൺകുട്ടിക്കും വീട്ടുകാർക്കും ഒരുപാട് ബുള്ളിങ് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. സമൂഹത്തിൽ നിന്ന് ആ പയ്യനെ കൊന്നവനല്ലേ, ആ പയ്യനെ തേച്ചവനല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചീത്തപ്പേരുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ആ പെൺകുട്ടിക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയാണെന്നൊക്കെയാണ് ആ പെൺകുട്ടി പറയുന്നത്. സോ ആ പെൺകുട്ടിയുടെ ഭാഗവും കൂടി നമുക്ക് കേൾക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത്, എന്താണ് സത്യാവസ്ഥ? ഈ ഐഫോണും ഈ ലാപ്ടോപ്പും ഒക്കെ മേടിച്ചാണോ പെൺകുട്ടി ഈ പയ്യനെ അഞ്ചു വർഷം സ്നേഹിച്ചിട്ട് ഉപേക്ഷിച്ചതാണോ ചതിച്ചതാണോ എന്നൊക്കെ ആ പെൺകുട്ടി കറക്റ്റായിട്ട് പറയുന്നുണ്ട്. നമ്മളോടല്ല പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണനോടാണ് പറഞ്ഞിരിക്കുന്നത്. സായി കൃഷ്ണൻ ആ പെൺകുട്ടിക്ക് ഒരു ഹായ് അയക്കുകയും അതിന്റെ ഭാഗമായിട്ട് ആ പെൺകുട്ടി സീക്രട്ട് ഏജന്റിനോട് സംസാരിക്കുകയും ഒരുപാട് വോയിസ് ക്ലിപ്പുകൾ അയച്ചു കൊടുക്കുകയും ആ ഫോണിന്റെയും ലാപ്ടോപ്പിന്റെയും കാര്യങ്ങളൊക്കെ പറയുകയും അതിനുള്ള തെളിവുകളൊക്കെ അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ചെയ്തത്, എങ്ങനെയാണ് ഈ ലാപ്ടോപ്പിന്റെ കേസും ഈ ഫോണിന്റെ കേസും എന്നൊക്കെ കറക്റ്റായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന്റെ ആ വോയിസ് എല്ലാം കൂടി ചേർത്ത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ വോയിസ് കണ്ടതിന് ശേഷം ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടി സംസാരിക്കാം. അപ്പം ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, ഒരിക്കലും നമ്മൾ ഈ മരിച്ചുപോയ പയ്യനെ ഒരു ദുഷ്ക്ക് ഇതിലോട്ട് കൊണ്ടുവരാനോ വേണ്ട ഒന്നും ചെയ്യുന്നില്ല. ആ പെൺകുട്ടിയുടെ ഭാഗം കൂടി കേൾക്കുക. ആ പെൺകുട്ടിക്ക് ഇനി സമൂഹത്തിൽ ജീവിക്കാനുള്ളതാണല്ലോ. സോ ആ പെൺകുട്ടിയുടെ ഭാഗം കൂടി കേൾക്കുക എന്നുള്ളത് ഇതിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ് നമ്മൾ. പിന്നെ ഈ വീഡിയോയിൽ ഈ വോയിസിന് കുറച്ച് ദൈർഘ്യമുണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റോളം ആ വോയിസ് ഉണ്ട്. കേൾക്കാൻ പറ്റുന്നവരെന്തായാലും മാക്സിമം അത് പൂർണ്ണമായിട്ടും കേൾക്കാൻ ശ്രമിക്കുക. നമുക്കെന്തായാലും ആ വോയിസ് ഒന്ന് കേട്ടോക്കാം.
എൻ്റെ പേര് അക്ഷര. ഞാനും മിഥുമോഹനും തമ്മിൽ പ്രണയത്തിലായിരുന്നു, അഞ്ച് വർഷത്തെ പ്രണയത്തിലായിരുന്നു. ഞാൻ അവനെങ്ങനെയാണ് പരിചയപ്പെടുന്നതെന്ന് വെച്ചാൽ, ഞാൻ ടെൻത്ത് കഴിഞ്ഞിട്ട് എനിക്ക് ബാഡ്മിൻ്റൺ കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അടുത്തൊന്നും ബാഡ്മിൻ്റൺ ഇല്ല. അതുകൊണ്ട് അമ്മ അന്വേഷിച്ചപ്പോൾ ഒന്നും കൺ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ എന്നെ ബോൾ ബാഡ്മിൻ്റണിന് കൊണ്ട് ചേർത്തു, government girls boys higher secondary സ്കൂളിൽ നെയ്യാറ്റിൻകര, അവിടെ കൊണ്ട് ചേർത്തു. അപ്പോൾ അവിടെ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടിയായിരുന്നു മിഥു മോഹൻ. അങ്ങനെ നമ്മൾ പരിചയപ്പെടുന്നു. ആദ്യം നല്ല സുഹൃത്തുക്കളായിരുന്നു. പിന്നെ ഇത് നമ്മൾ പിന്നെ റിലേഷൻഷിപ്പിലായി. ടു തൗസൻഡ് എയ്റ്റീനിലാണ് റിലേഷൻഷിപ്പിലാകുന്നത്.
ആദ്യത്തെ രണ്ട് വർഷം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഓരോ കുഴപ്പങ്ങളുണ്ടായത്. ആദ്യത്തെ രണ്ട് വർഷം വളരെ ഹാപ്പി ആയിരുന്നു. അതിനുശേഷം ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് തുടങ്ങി. ഇപ്പം അവൻ പറയുന്ന ഞാൻ നമ്മൾ സെയിം കോളേജായിരുന്നു. ഞാൻ ട്വൽത്ത് ആയിരുന്നപ്പോഴാണ് റിലേഷൻഷിപ്പിലാവുന്നത്. അതിനുശേഷം Dhanuvachapuram V T M N S S കോളേജിൽ തന്നെ ഞാൻ നെക്സ്റ്റ് ഡിഗ്രി ഫസ്റ്റ് ഇയർ കയറി. അപ്പോൾ അവൻ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയിരുന്നു. ഞാൻ ആദ്യമായിട്ട് മിക്സഡ് പഠിക്കുന്നത് കോളേജിലാണ്. അതുവരെ പ്ലസ് ടു വരെ ഞാൻ ഫുള്ളും ഗേൾസ് മാത്രമുള്ള സ്കൂളിലാണ് പഠിച്ചത്. ടെൻത്ത് വരെ കോൺവെൻറ്റ് കോൺവെൻ്റ് ആയിരുന്നു. ലെവൻത്തും ട്വൽത്തും ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു ഞാൻ പഠിച്ചത്. കോളേജിൽ വന്നപ്പോഴത്തേക്കും അവൻ പറയാൻ തുടങ്ങി, ഞാൻ ആരുമായിട്ട് ഫോട്ടോ എടുക്കാൻ പാടില്ല, ഞാൻ ആരുമായിട്ട് ആരുമായിട്ട് മീൻസ് ബോയ്സുമായിട്ട് ബോയ്സുമായിട്ട് ഫോട്ടോ എടുക്കാൻ പാടില്ല, ബോയ്സുമായിട്ട് സംസാരിക്കാൻ പാടില്ല, കൂടെ എൻ്റെ ക്ലാസ്സിൽ ഒന്നിച്ച് പഠിക്കുന്ന കുട്ടികളോട് സംസാരിക്കാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ ആണുങ്ങൾ അങ്ങനെ ആരുമില്ല, അച്ഛനില്ല, സഹോദരങ്ങളില്ല. പിന്നെ ഞാൻ പഠിച്ചതെല്ലാം ഫുൾ ഓൾ ഗേൾസിലാണ് ഫുള്ള് പഠിച്ചത്. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് ഒരു ബോയ് ബിഹേവ് ചെയ്യുന്നതെന്ന് എനിക്ക് അറിയത്തില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇതിനു മുമ്പ് എനിക്കങ്ങനെ റിലേഷൻഷിപ്പും ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇങ്ങനെ ആയിരിക്കും, പ്രേമിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അത് അവൻ നന്നായിട്ട് അഡ്വാൻറ്റേജ് എടുത്തു. ആരുടെ സംസാരിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയപ്പോഴത്തേക്കും എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ആണ് ഫെൻസിങ്ങിനെ കുറിച്ച് എനിക്ക് അറിയുന്നത്. അതുവരെ എനിക്കറിയത്തില്ല ഫെൻസിങ്. ഫെൻസിങ്ങിനെ കുറിച്ച് അറിയുന്നതും ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു പോണ്ട, നീ ഫെൻസിങ്ങിനൊന്നും പോണ്ട, എനിക്കിഷ്ടമല്ല, നീ പോണ്ട എന്ന് അവൻ പറഞ്ഞു. അതിനുശേഷം സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേക്കും ഞാൻ പിന്നെ കുറേ ചോദിച്ചു, എനിക്ക് ഫെൻസിങ്ങിന് പോകണം, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, എനിക്ക് ഫെൻസിങ്ങിന് പോകണം എന്നൊക്കെ കുറേ ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ആ ഓക്കെ എങ്ങനെ നീ അന്വേഷിക്കുമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ അവിടുത്തെ physical education department Deepak sir സാറിൻ്റെ അടുത്ത് അന്വേഷിച്ചപ്പോഴത്തേക്ക് സാറ് പറഞ്ഞു ആ നാളെ തൊട്ട് ക്യാമ്പ് തുടങ്ങുവാണ്, നാളെ തൊട്ട് വരൂ, പ്രാക്ടീസിന് വന്നോളാൻ പറഞ്ഞു. ഞാൻ അന്ന് വീട്ടിലെല്ലാം പറഞ്ഞ് സെറ്റാക്കി ഇവനോട് പറഞ്ഞു. അപ്പോൾ ഇവൻ പറയാൻ നീ എന്തിനാ പോയത്, ഞാൻ അന്വേഷിക്കാനല്ലേ പറഞ്ഞത്, നിൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ ഫുള്ള് ബ്ലോക്ക് ചെയ്തിട്ട് പോയി. പിന്നെ ഞാൻ എനിക്ക് ഫെൻസിങ് ഇഷ്ടമുണ്ടായിരുന്നു. ഞാൻ ഫെൻസിങ് എനിക്ക് എന്താണെന്ന് പോലും അറിയില്ല, എനിക്ക് ഏതെങ്കിലും ഒരു സ്പോർട്സിന് പോകണമായിരുന്നു. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് കോളേജിൽ കയറിയപ്പോഴത്തേക്കും ഇവൻ തന്നെ എന്നോട് പറഞ്ഞു നീ ഇനി ബോൾ ബാഡ്മിൻ്റൺ പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ബോൾ ബാഡ്മിൻ്റൺ നിർത്തി അവിടെ. പിന്നെ കോളേജിൽ പോയി. പിന്നെ എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കോളേജിൽ പോയപ്പോൾ എന്തെങ്കിലും ഒരു സ്പോർട്സിന് എനിക്ക് നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഫെൻസിങ്ങിന് നിന്നത്. എന്നിട്ട് ഞാൻ ആ വർഷം തന്നെ മത്സരിക്കാൻ പോകുന്നുണ്ട്, ഇന്റർ കോളേജ് ഫെൻസിങ് ടൂർണമെന്റിന് മത്സരിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ അപ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കോവിഡ് ടൈം ആയിരുന്നു, വലിയ കോമ്പറ്റീഷൻ ഇല്ലായിരുന്നു. പിന്നെ ആ സമയം ഓൾ ഇന്ത്യ മത്സരങ്ങളില്ലായിരുന്നു കോവിഡ് ആയതുകൊണ്ട്. അപ്പോൾ ആ സമയം ഫസ്റ്റ് കിട്ടി. ഈ ഫസ്റ്റ് കിട്ടിയ സമയത്ത് അവനൊരു പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചു. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ ഫെൻസിങ്ങിന് പോയി എന്നാണ് അവൻ അതിൻ്റെ കാരണം. അവൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. ആ സമയത്ത് അവൻ എനിക്കൊരു ആത്മഹത്യാ കുറിപ്പ് എഴുതി എൻ്റെ വീട്ടിൽ കൊണ്ട് വന്നു. എൻ്റെ എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വന്ന് വിളിച്ച് ഞാൻ പുറത്തിറങ്ങി അവൻ എൻ്റെ കയ്യിൽ ആ ഒരു ലെറ്റർ തന്നിട്ട് ഒന്നും പറഞ്ഞില്ല. എൻ്റെ കയ്യിൽ ഒരു ബൈസൈക്കിൾ തീവ്സ് എന്ന് പറഞ്ഞിട്ട് മറ്റേ മലയാളം എൻ്റെ ഡിഗ്രിക്ക് പഠിക്കാൻ എന്തോ ഒരു ബുക്കാണ് ആ കഥ. ആ കഥ ബുക്കിൻ്റെ അകത്ത് കൊണ്ട് വെച്ചിട്ട് എനിക്ക് കൊണ്ട് തന്നിട്ട് അങ്ങ് പോയി. ഞാൻ എന്താന്ന് പറഞ്ഞാൽ ബുക്ക് മേടിച്ചു. ബുക്ക് മേടിച്ച് അകത്ത് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ആത്മഹത്യാ കുറിപ്പായിരിക്കുന്നത്. അത് ഞാൻ അയച്ചുതരാം, ആത്മഹത്യാ കുറിപ്പിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അയച്ചുതരാം. പിന്നെ ഫെൻസിങ് കണ്ടിന്യൂ ചെയ്തു. സെനിത്തിൽ തന്നെ ഫെൻസിങ് കണ്ടിന്യൂ ചെയ്തു. അടുത്ത വർഷം മത്സരിക്കാൻ പോയി, അപ്പോഴും ഫസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കോവിഡ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്, കോവിഡ് ഉണ്ടായിരുന്നു പക്ഷേ നാഷണൽസ് മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സെലക്ഷൻ ഉണ്ട്. ആ സമയം നാഷണൽസ് പഞ്ചാബ് വെച്ചായിരുന്നു. എൻ്റെ ഫസ്റ്റ് നാഷണൽസ് ഓൾ ഇന്ത്യ വന്നിട്ട് പഞ്ചാബായിരുന്നു. പഞ്ചാബ് പോകുന്നതിന് മുമ്പേ ഭയങ്കര നിബന്ധനകളൊക്കെ പറഞ്ഞു, നീ ആരുടെ മിണ്ടാൻ പോകരുത്. ഈ പോകുന്നതിന് മുമ്പ് ആദ്യം എന്നെ വിട്ടില്ല, നീ പോണ്ട, നീ ഏവൻ്റെ കൂടെ കിടക്കാനാ പോകുന്നത്, ഇങ്ങനെയൊക്കെയാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പം നീ പോണ്ട ഇങ്ങനെയാണ് പറഞ്ഞത്. ഒന്നുമില്ല, ഞാൻ കഷ്ടപ്പെട്ട് ഏൺ ചെയ്തതാണ് എനിക്ക് പോകുന്നത്, നിനക്കാണ് ഒരു നാഷണൽസ് കിട്ടിയെങ്കിൽ നീ പോവാതിരിക്കോ, ഞാൻ ഏൺ ചെയ്തതാണ് എനിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞ് അടി ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്. അപ്പം എങ്ങനെയൊക്കെയോ വിട്ടു, അവസാനം വിട്ടു എന്നെ വിട്ട്.
പോയപ്പോൾ ട്രെയിനിലാണ് പോയത്. ബോയ്സ് ടീമും ഗേൾസ് ടീമും എല്ലാം ഒന്നിച്ചാണ് പോയത്. അപ്പോൾ അവൻ നേരത്തെ നിബന്ധനകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരുടെ അടുത്ത് സംസാരിക്കാൻ പാടില്ല, ആരുടെ അടുത്ത് മിണ്ടാൻ പാടില്ല, ആരുടെ അടുത്ത് പോയി ഇരിക്കാൻ പാടില്ല എന്നൊക്കെ കുറേ നിബന്ധനകൾ നിബന്ധനകളൊക്കെ പറഞ്ഞിട്ടാണ് വിട്ടത് തന്നെ. പോയപ്പോൾ ഇവിടുന്ന് തുടങ്ങിയ തൊട്ട് എൻ്റെ കൂടെയുള്ള, ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എന്തെങ്കിലും സ്റ്റോറി ഇട്ട് ഉള്ളവരെയൊക്കെ മെൻഷൻ ചെയ്യുമല്ലോ, അവരെയൊക്കെ കയറി ഫോളോ ചെയ്യുക, ഫോളോ ചെയ്തിട്ട് അവരുടെ അടുത്ത് ചോദിക്കുക ഞാൻ എന്ത് ചെയ്യുന്നു എന്നൊക്കെ അവരുടെ അടുത്ത് ചോദിക്കുക. എൻ്റെ കൂടെ അന്ന് വന്ന കുട്ടികളുടെ അടുത്ത് ചോദിച്ചാൽ അറിയാം ഞാൻ എന്തുമാത്രം സഫർ ചെയ്താണ് അന്ന് ആ ഒരു പഞ്ചാബ് പോയിട്ട് തിരിച്ചു വന്നതെന്ന് ചോദിക്കുക. എന്നെ മെന്റലി എനിക്ക് എനിക്ക് ടോർച്ചറായിരുന്നു. എനിക്ക് ഒന്നും ഒട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മെന്റലി ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്ത്, നീ ആരോടെയാ നിൽക്കുന്നത്, എപ്പോഴും വിളിച്ചു നോക്കി നീ ആരോടെയാ നിൽക്കുന്നത്. എന്നിട്ട് ഞാനിപ്പോൾ പറയുമല്ലോ, പറഞ്ഞിട്ട് അടുത്ത് ഇപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെൻഷൻ ചെയ്ത് ആർക്കെങ്കിലും മെസ്സേജ് അയക്കും, അവളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, അവളുടെ ഫോട്ടോ എടുത്ത് അയച്ചു തരാൻ പറയും. അങ്ങനെയൊക്കെ ഒരു രീതിയിലായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇനി ഞാൻ അറിയുന്നില്ല, മറ്റുള്ളവരുടെ അടുത്ത് ഇവനിങ്ങനെ ചോദിക്കുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നില്ല. പിന്നീടാണ് ഞാൻ അറിയുന്നത് അവനിങ്ങനെ മറ്റുള്ളവരുടെ അടുത്തും ചോദിക്കുന്നുണ്ട് എന്ന് ഞാനിങ്ങനെ അറിയുന്നത്. ആ സമയം ഞാൻ വിളിച്ച് കുറേ വഴക്ക് പറഞ്ഞു. അങ്ങനെ ഭയങ്കര അടിയായി, ഭയങ്കരമായിട്ട് അടിയായി, ഭയങ്കര അടിയായിട്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, നിൻ്റെ ഈ സ്വഭാവത്തിൽ എനിക്കിനി പറ്റത്തില്ല, എനിക്ക് ഒട്ടും പറ്റില്ല. ഞാൻ അവനോട് അപ്പം തന്നെ പറഞ്ഞു എനിക്ക് പറ്റുന്നില്ലടാ, ഞാൻ എനിക്ക് പറ്റുന്നില്ല, നീ ഇങ്ങനെ ചുമ്മാ ഓരോന്നിനും തൊട്ടേനും പിടിച്ച് എനിക്ക് ഇങ്ങനെ പറയുകയാണെങ്കിൽ എനിക്ക് പറ്റില്ല എന്ന് ഞാൻ അവനോട് പറഞ്ഞു. ആ സമയം അപ്പോഴത്തെ നാഷണൽസ് നമ്മുടെ കോളേജിൽ നിന്ന് മൂന്ന് പേരുണ്ടായിരുന്നു, അക്ഷ അക്ഷയ, ഗോപിക, ഞാൻ. അപ്പോൾ ഇതിൽ കോളേജിലെ പയ്യന്മാരുടെ അടുത്ത് വിളിച്ച് ചോദിച്ച് അക്ഷയയുടെ നമ്പറൊക്കെ എടുത്ത്, ഗോപിക വിളിച്ചിട്ടില്ല, അക്ഷയയുടെ നമ്പറൊക്കെ എടുത്തിട്ട് അവളെ വിളിച്ചു. അവളെ അടുത്ത് ഭയങ്കര ഭയങ്കരമായിട്ട് സംസാരിച്ചു, അവൾ എന്ത് ചെയ്യുന്നതൊക്കെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ലാസ്റ്റ് അവൾക്ക് തന്നെ സഹിയായിട്ട് അവൾ ഇൻസ്റ്റാഗ്രാമിലും ബ്ലോക്ക് ചെയ്തു, വാട്സാപ്പിലും ബ്ലോക്ക് ചെയ്തു. ഇൻസ്റ്റാഗ്രാമിൽ ആദ്യം ബ്ലോക്ക് ചെയ്തപ്പോഴാണ് നമ്പറൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് അവളെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചത്. അവൾ പിന്നെ വാട്സാപ്പിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം അവനെ ബ്ലോക്ക് ചെയ്തു. ആ സമയത്ത് ഞാനിങ്ങനെ പറ്റത്തില്ല എന്ന് പറഞ്ഞ ആ സമയത്ത് അവൻ എനിക്ക് കൈ മുറിച്ച് ഫോട്ടോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇപ്പം ഇപ്പം അതൊന്നും എൻ്റെ കയ്യിലില്ല, ആ ചാറ്റൊക്കെ പോയി. എനിക്ക് കൈ മുറിച്ച ഫോട്ടോ ആ സമയത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. തിരിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നപ്പോൾ ട്രെയിനിലായിരുന്നപ്പോഴത്തേക്കും ഈ അനുജിത്ത് എന്ന് പറയുന്ന ചേട്ടൻ, നിഖിൻ ചേട്ടൻ, ഇവരെല്ലാവരും വിളിച്ചിട്ട് നീ നീ എന്താ നീ എന്താ അവനിങ്ങനെ പറ്റുന്നില്ല എന്ന് പറഞ്ഞത്, അവൻ എന്താ ഒന്നും കഴിക്കാതെയും കുടിക്കാതെയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്, എന്താണ് എന്നൊക്കെ വിളിച്ച് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ ഈ അനുജിത്ത് എന്ന് പറയുന്ന അയാളോട് ഞാൻ പറയുന്നുണ്ട്, ആ ചേട്ടാ എനിക്ക് പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് സ്വഭാവം, എനിക്ക് പറ്റുന്നില്ല. അപ്പം അയാൾ എന്നോട് പറയുന്നത്, ആ നീ ഇപ്പോഴും കൂടെ ഒന്ന് ക്ഷമിക്കുക, ഇനി എന്തെങ്കിലും ഉണ്ടോ എന്തുണ്ടെങ്കിലും നീ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ മതി, ഇപ്പോഴും കൂടെ നീ ഒന്ന് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞു. ഞാൻ ആ ഓക്കെ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തു. എൻ്റെ ആ സമയം എൻ്റെ അമ്മ എന്നെ വിളിച്ചു. അവനിങ്ങനെ ഭയങ്കര വിഷമത്തിൽ ഫുഡൊന്നും കഴിക്കാതെ കിടക്കുവാണ്, എന്താണെന്ന് ചോദിച്ചിട്ട് വിളിച്ചു. അപ്പം ഞാൻ മാമിയോടും പറയുന്നുണ്ട്, മാമി എനിക്ക് പറ്റുന്നില്ല. അപ്പം മാമി പറഞ്ഞത്, ആ ഓക്കെ നീ നേരെ സംസാരിക്കാം, അവനോട് നേരെ സംസാരിക്കാം, ഞാൻ അവനെ പറഞ്ഞ് എല്ലാം മനസ്സിലാക്കി നിന്നോടുള്ള ഇഷ്ടമൊക്കെ ഞാനങ്ങ് മാറ്റിത്തരാം, ഒരു ഒരു നാല് മാസം നീ ഇങ്ങനെ അവൻ്റെ അടുത്ത് സംസാരിച്ചാൽ മതി എന്ന് മാമി പറയുന്നുണ്ട്. ഞാൻ ആ ഓക്കെ മാമി അങ്ങനെ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അവനെ വിളിക്കുന്നുണ്ട്, നോർമലായിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ ആരെയും കണ്ടില്ല, മാമിനെയും കണ്ടില്ല, അനുജിത്ത് ചേട്ടനെയും കണ്ടില്ല, നിഖിൻ ചേട്ടനെയും കണ്ടില്ല. ആ സമയം ഞാൻ നിഖിൻ ചേട്ടന് ആ സമയത്തല്ല വന്നതിന് ശേഷം ഓക്കെ ഇവരാരെയും കണ്ടില്ല. ജമ്മു പോയ സമയത്തും ഫുള്ള് പ്രശ്നങ്ങളായിരുന്നു. അപ്പോഴും ഞാൻ അവനെ പറയുന്നുണ്ട് എനിക്ക് പറ്റുന്നില്ലടാ, എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ അവൻ പിന്നെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാൻ അത് ചെയ്യും ചെയ്യും. പിന്നെ പറയുന്നുണ്ട് ആ നിനക്ക് എനിക്ക് കിട്ടാത്തൊന്നും ആർക്കും കിട്ടണ്ട, ഞാൻ നിന്നെ കൊന്നിട്ട് ഞാൻ മരിക്കും, അങ്ങനെ ഇപ്പം ഞാൻ ആത്മഹത്യ ചെയ്ത് നീ സുഖമായിട്ട് ജീവിക്കാമെന്ന് നീ വിചാരിക്കണ്ട എന്നൊക്കെ അവൻ ആ സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ പി ജി ഫസ്റ്റ് ഇയർ ആയിരുന്നപ്പോഴത്തേക്കും.
അങ്ങനെ അത് കഴിഞ്ഞു, ആ നാഷണൽസ് കഴിഞ്ഞു, തിരിച്ചു വന്നു. തിരിച്ചു വന്ന് പിന്നെയും അവൻ പറഞ്ഞു, ആ ഞാൻ ഇനി അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അവൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആ സമയത്ത് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു എനിക്കിനി പറ്റില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു. അപ്പോൾ അവൻ വന്നിട്ട് പറഞ്ഞു, ഇനി ഞാനിങ്ങനെ ഒന്നും ചെയ്യില്ല, ഞാൻ ഞാൻ നന്നായി, ഇനി ഞാനിങ്ങനെയൊന്നും ചെയ്യില്ല. അവന് തന്നെ അറിയാം, അവനെന്നെ ഭയങ്കരമായിട്ട് പറഞ്ഞ് ടോർച്ചർ ചെയ്യാന്ന് അവന് തന്നെ അറിയാം. അപ്പം അവൻ പറയും, ആ എൻ്റെ തെറ്റാണ്, ഞാനിനി അങ്ങനെയൊന്നും ചെയ്യത്തില്ല, നീ എന്നെ ഒരു ചാൻസും കൂടെ താ, എൻ്റെ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞാൽ, ആ ഓക്കെ ഇത് ലാസ്റ്റാണ്, ഇനി നീ ഇങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഞാനിനി എനിക്ക് പറ്റില്ല, എൻ്റെ എൻ്റെ മാക്സിമം ഞാൻ നിന്നെ സഹിക്കാൻ പറ്റുന്ന എൻ്റെ മാക്സിമം സഹിച്ചു, ഇനി പറ്റില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം ആ ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് പിന്നെയും ഓക്കെ നമ്മൾ കണ്ടിന്യൂ ചെയ്തു. ഞാൻ പി ജി ഫസ്റ്റ് ഇയർ ആയപ്പോൾ അവൻ പി ജി സെക്കൻഡ് ഇയർ ആണ്. അപ്പോൾ അവന് പി ജി പ്രോജക്റ്റ് ചെയ്യണം. അവന് പ്രൊജക്റ്റ് ചെയ്യാനൊന്നും അങ്ങനെ അറിയത്തില്ല, ചെയ്യാൻ അറിയില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ആ ഞാൻ ചെയ്തു തരാം, എനിക്ക് വലുതായിട്ട് അറിയില്ല, അറിയാന്നുള്ള ഒരു നോളജ് വെച്ച് ഞാൻ ചെയ്തു തരാമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ കയ്യിൽ ലാപ്പില്ല. അവൻ അവൻ്റെ ലാപ്പ് എൻ്റെ കൊണ്ടുവന്നു. അവൻ്റെ ലാപ്പിൻ്റെ ഉപയോഗമൊന്നും അറിയത്തില്ല. ലാപ്പ് എന്ന് പറഞ്ഞാൽ ഫോണിൻ്റെ സ്റ്റോറേജ് കൂടുമ്പോൾ ഫോട്ടോസ് എല്ലാം സ്റ്റോർ ചെയ്യേണ്ട സാധനം, ആ ഒരു രീതിക്കാണ് അവൻ ലാപ്പിനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ലാപ്പിൻ്റെ യൂസസ് ഒന്നും വലുതായിട്ട് അവൻ അറിയില്ല, വലുതായിട്ട് അവൻ അങ്ങനെ അറിയത്തില്ല. അവൻ ഫുൾ സ്പോർട്സിലാണ്, അപ്പോൾ അവൻ അങ്ങനെയൊന്നും അറിയത്തില്ല. അപ്പോൾ ലാപ്പ് ഞാൻ ലാപ്പില്ല, പ്രൊജക്ട് ചെയ്യാൻ ലാപ്പില്ല എന്ന് പറഞ്ഞപ്പോൾ ലാപ്പ് ചേച്ചിക്ക് ലാപ്പുണ്ട്, ചേച്ചി മാരീഡ് ആണ്, ചേച്ചിക്ക് ലാപ്പുണ്ട്, എനിക്ക് ലാപ്പില്ല. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞപ്പോഴത്തേക്കും അവൻ പറഞ്ഞു, ആ ഞാൻ എൻ്റെ ലാപ്പ് തരാമെന്ന് പറഞ്ഞ് അവൻ്റെ ലാപ്പ് കൊണ്ടുവന്നു. പക്ഷെ ലാപ്പ് ഓൺ ആവുന്നുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര സ്ലോ. ഓൺ ആവാൻ തന്നെ ഒരു അരമണിക്കൂർ എടുക്കും, ഓരോന്ന് ക്ലിക്ക് ചെയ്യാൻ ഭയങ്കര സ്ലോ ആയിരുന്നു. അങ്ങനെ ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ട് H P world, P S C ഓഫീസിനടുത്ത് H P വേൾഡിൽ ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുത്ത് അത് ഞാൻ തന്നെ നന്നാക്കി. അവർക്ക് അതിന് ഞാൻ ജി പേ ആണ് ചെയ്ത് കൊടുത്തത്. അയ്യായിരത്തി അറുന്നൂറ്റി അമ്പത് എങ്ങാണ്ടായി. അതും ജി പേ ആണ് ചെയ്ത് കൊടുത്തത്, അത് ഞാൻ അയച്ചു തരാം. എന്നിട്ട് ഞാൻ അവൻ്റെ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. ഞാൻ തന്നെയാണ് അതിൻ്റെ ഫുൾ ചെയ്തത്. ആദ്യം ഒരു ഒരെണ്ണം ചെയ്തു, അത് ഗ്രാഫൊക്കെ വെച്ചിട്ടാണ്. ഞാൻ എക്കണോമിക്സ് ആണ്, അപ്പോൾ നമുക്ക് ഗ്രാഫൊക്കെ വെച്ചിട്ടാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ ഗ്രാഫൊക്കെ വെച്ചിട്ട് ചെയ്തപ്പോൾ അവൻ്റെ മിസ് പറഞ്ഞു, ഇല്ല ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്, ഒരു പിക്ചറോ ഫിഗറോ ഒന്നും വരാൻ പാടില്ല ഇംഗ്ലീഷിൻ്റെ പ്രൊജക്റ്റിന്. പിന്നെ അതെല്ലാം മാറ്റി ഗ്രാഫൊന്നും ഇല്ലാതെ വേറൊരു പ്രൊജക്റ്റ് ചെയ്തു. അത് അവൻ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് ലാപ്പ് തിരിച്ചു കൊടുക്കാൻ വന്നപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല നീ നന്നാക്കിയതല്ലേ, നീ തന്നെ വെച്ചോ, അത് കഴിഞ്ഞിട്ട് നിന്റെ നിനക്ക് ഇനിയിപ്പോൾ പ്രോജക്റ്റ് ഇല്ലേ, ഞാനപ്പോൾ സെക്കൻഡ് ഇയർ ആയപ്പോൾ നിനക്കും പ്രോജക്റ്റ് ഇല്ലേ, അതും കൂടെ കഴിഞ്ഞിട്ട് നീ എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ, എനിക്ക് അല്ലെങ്കിൽ ലാപ്പ് വാങ്ങാൻ വേണ്ടി ഞാൻ ഇരിക്കുമായിരുന്നു. ആ അപ്പം ഈ ലാപ്പ് ഉണ്ടല്ലോ ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ലാപ്പ് കയ്യിൽ വെച്ചതാണ്. അല്ലാതെ ഞാൻ എല്ലാവരും പറയുന്നത് പോലെ ഞാൻ രണ്ട് ദിവസത്തേക്ക് വാങ്ങിച്ചിട്ട് ഞാനങ്ങ് കയ്യിൽ വെച്ചങ്ങ് ഒളിപ്പിച്ചതല്ല. ആ ഞാൻ അവനെ പ്രൊജക്റ്റ് ചെയ്ത് അവനെ മെയിൽ ചെയ്തതിൻ്റെ എല്ലാത്തിൻ്റെയും സ്ക്രീൻഷോട്ടും പറയാൻ വിട്ടുപോയി. ഇത് നടക്കുന്നതിന് കുറേ മുന്നിൽ ഞാനൊരു ട്യൂഷൻ ക്ലാസ് തുടങ്ങി. കുറേ മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു ട്യൂഷൻ ക്ലാസ് തുടങ്ങി. ഞാൻ പി ജി സെക്കൻഡ് ഇയർ ആയിരിക്കുമ്പോൾ തന്നെ തുടങ്ങുന്നതാണ്. അപ്പോൾ അതെൻ്റെ മാമൻ്റെ വീട്ടിൻ്റെ മുകളിൽ തന്നെ തുടങ്ങിയതാണ്. പിന്നെ അവിടുത്തെ ബെഞ്ചിന് വേണ്ടിയിട്ട് വേറൊരു സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ആ ഒരു സാറ് ഒരു പെയർ, അതായത് ബെഞ്ചും ഒരു ബെഞ്ചും ഡെസ്കും കൂടെ ആയിരം രൂപ, അങ്ങനെ രണ്ട് ബെഞ്ചും രണ്ട് ഡെസ്കും രണ്ടായിരം രൂപയ്ക്ക് വാങ്ങി ട്യൂഷൻ ക്ലാസ് കിട്ടും. അപ്പോൾ അത് അത് ഞാൻ ജി പേ ആണ് ചെയ്ത് കൊടുത്തത്. അതും എൻ്റെ കയ്യിലുണ്ട് ഞാൻ ചെയ്തത്. കാര്യം അത് പറയാൻ കാര്യം എല്ലാവരും പറയുന്ന ട്യൂഷൻ ക്ലാസ് എനിക്ക് അവൻ ഇട്ട് തന്നതാണ്. അപ്പോൾ അവൻ്റെ വീടായതുകൊണ്ട് എനിക്ക് വാടക കൊടുക്കണ്ട, അവിടെ ഷെഡെല്ലാം നേരത്തെ തന്നെയുണ്ട്, നേരത്തെ അവിടെ ട്യൂഷൻ ക്ലാസ് ഉണ്ടായിരുന്നു, നേരത്തെ തന്നെയുണ്ട്. ആ ബെഞ്ചും ആ ബെഞ്ചിൻ്റെ ചിലവ് മാത്രമേ എനിക്ക് വന്നിട്ടുള്ളൂ, വേറെ ചിലവൊന്നും എനിക്ക് വന്നിട്ടില്ല. പിന്നെ അതിൽ നിന്ന് എനിക്കൊരു ചെറിയ വരുമാനം ഉണ്ടായിരുന്നു. ആ വരുമാനം ഞാൻ സേവ് ചെയ്ത് സേവ് ചെയ്ത് വെക്കും. എനിക്ക് ഐഫോൺ വാങ്ങണം, എനിക്ക് രണ്ട് ആഗ്രഹമായിരുന്നു, ഐഫോൺ വാങ്ങണം, എനിക്കൊരു സ്കൂട്ടി വാങ്ങണം. അപ്പോൾ സ്കൂട്ടി അമ്മ പറഞ്ഞു, അമ്മ മേടിച്ച് തരാം, പൈസ കിട്ടുമ്പോൾ അമ്മ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം ഒരു ഐഫോൺ വാങ്ങാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക്. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ഫുൾ എമൗണ്ട് കൊടുക്കാൻ പറ്റത്തില്ല, ഇ എം ഐ ആണെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ പാൻ കാർഡ് വേണമായിരുന്നു, അപ്പോൾ പാൻ കാർഡ് ഇല്ല.
പാൻ കാർഡ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചു. അപ്പോൾ അവരുടെ കയ്യിൽ ആരെങ്കിലും പാൻ കാർഡ് ഇല്ല. അപ്പോൾ അവൻ ഞാനില്ലേ നീ എന്നോട് ചോദിക്കാത്തതെന്തെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ നിൻ്റെ കയ്യിൽ ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് അവൻ ഞാൻ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നിനക്ക് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് ഓക്സിജനിൽ നിന്നാണ് ഐഫോൺ എടുക്കുന്നത്. അപ്പോൾ ഓക്സിജനിൽ പോയ സമയത്ത് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ കിട്ടിയില്ല. ഇവന് വേറൊരു ലോൺ എങ്ങാണ്ടുണ്ടായിരുന്നു, അതുകൊണ്ട് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ കിട്ടിയില്ല. ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് ഒൻപത് ഇരുന്നൂറ് down payment, first initial payment ഒൻപത് ഇരുന്നൂറായിരുന്നു. അതിൽ ഞാൻ ട്യൂഷൻ എടുത്ത പൈസ എൻ്റെ കയ്യിൽ അയ്യായിരം ഉണ്ടായിരുന്നു. അയ്യായിരം ബൈ കയ്യിലുണ്ടായിരുന്നു ട്യൂഷൻ എടുത്ത ഫീസ് കിട്ടിയ പൈസ. ബാക്കി പൈസ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അമ്മ എനിക്ക് നാലായിരം രൂപ ഗൂഗിൾ പേ ചെയ്തു തന്നു. ആ നാലായിരം ഞാൻ ഇവൻ്റെ അക്കൗണ്ട് ഗൂഗിൾ പേ ചെയ്തു. കയ്യിലിരുന്ന അയ്യായിരം ഞാൻ ഇവൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ നയൻ തൗസൻഡ് ആയി. ബാക്കി ഇരുന്നൂറ് രൂപ അവൻ്റെ കയ്യിൽ നിന്നിട്ടതാണ്. അങ്ങനെ ഒൻപത് ഇരുന്നൂറാണ് അവിടെ പേ ചെയ്തത് ക്യാഷ്. പിന്നെ ബാക്കി മാസം അടവ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് മാസം അടവ് വരുന്നത്. ഈ രണ്ടായിരത്തി അറുന്നൂറും ഞാൻ അവന് എല്ലാ മാസവും ജി പേ ചെയ്യാറുണ്ട്. ഈ ഡിസംബർ വരെയുള്ള എല്ലാ മാസവും ചെയ്തു. അതിനുശേഷം ഞാൻ ചെയ്തിട്ടില്ല. ഡിസംബർ വരെയുള്ള എല്ലാ മാസവും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും ഞാൻ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. അമ്മയോടും അവൻ ഫോൺ ചെയ്ത് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട് ഞാൻ ആത്മഹത്യ ആത്മഹത്യ. അപ്പം അമ്മയ്ക്ക് അവനോടൊന്നും സംസാരിക്കാൻ പറ്റില്ല. അമ്മ പേടിച്ച് അമ്മയും അവനോട് അങ്ങനെ വലുതായിട്ടൊന്നും സംസാരിക്കൂല. കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല. അവൻ്റെ സ്വഭാവം അങ്ങനെയാണ്. എൻ്റെ അടുത്ത് തന്നെ അവൻ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഫോൺ സംസാരിച്ചുകൊണ്ട് തന്നെ അയ്യോ അമ്മേ എന്നിങ്ങനെ സൗണ്ട് ഉണ്ടാക്കും, കൈ മുറിക്കും. അവനതൊരു അതൊരു ഹാബിറ്റായി മാറി. എന്തെങ്കിലും പറഞ്ഞാൽ ആരെങ്കിലും കേട്ടില്ല എന്നുണ്ടെങ്കിൽ അവൻ കൈ മുറിക്കുകയോ അവൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുകയോ പട്ടിണി കിടക്കുകയോ എന്തൊ പട്ടിണി കിടക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവൻ ആ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അവൻ അങ്ങനെ ചെയ്തത് ശീലമായിപ്പോയി. അവന് ബൈക്കുണ്ട്, കാറുണ്ട്. ബൈക്ക് പതിനെട്ട് വയസ്സിന് മുന്നേ ബൈക്ക് എടുത്തു. അമ്മാവൻ്റെ പേരിലാണെന്ന് തോന്നുന്നു എടുത്തത്. അതും അവൻ ഇതുപോലെ പട്ടിണി കിടന്ന് നോക്കിയാണ് ആ ബൈക്ക് എടുത്തത്. അപ്പോൾ വീട്ടുകാർ ഞാൻ ഞാൻ പട്ടിണി കിടക്കുമെന്നൊക്കെ പറയുമ്പോൾ വീട്ടുകാർ അതനുസരിച്ച് ചെയ്തു കൊടുക്കും. അപ്പോൾ അവനതങ്ങ് ഒരു ശീലമായിപ്പോയി. പിന്നെ കാർ എടുത്തത്, കാർ വീട്ടുകാർ ഇന്നോവയാണ് എടുക്കാന്ന് പറഞ്ഞത്. അപ്പോഴാണ് ഇല്ല എനിക്ക് ഈ കാർ തന്നെ വേണം, അല്ലെങ്കിൽ കാറ് വേണ്ട എന്നൊക്കെ പറഞ്ഞ് അതും ഭയങ്കര അടിയുണ്ടാക്കിയിട്ടാണ് കാറ് ഇപ്പം ഒരു പോളോ ജി ടി ആ കാർ എടുത്തത്. പിന്നെ ഇവർ ഇവിടെ വാടക വീട്ടിലായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് വീട് വാങ്ങാൻ പോയി. വീട് വാങ്ങാൻ നോക്കിയപ്പോൾ ഇവനത് വീട് ഇഷ്ടപ്പെട്ടില്ല. വീട് ഇഷ്ടപ്പെട്ടില്ല, വീടിന് മുറ്റവും ഇല്ല, അതുകൊണ്ട് ഇത് വേണ്ട, വീട് വേറെ വെക്കാമെന്നുള്ള രീതിയിലായിരുന്നു അവ സംസാരിച്ചത്. അപ്പോൾ വീട്ടുകാർക്ക് ആ വീട് ഇഷ്ടപ്പെട്ടു. എഴുപത്തഞ്ച് ലക്ഷം എന്തോ ആയിരുന്നു. അപ്പോൾ വീട്ടുകാർക്ക് ആ വീട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർ എടുക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഇവൻ പറഞ്ഞു ഇല്ല, ആ വീട് മേടിക്കുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ പാലുകാച്ചിൻ്റെ അന്ന് വീട്ടിൽ തൂങ്ങി നിൽക്കും. ഇങ്ങനെ അവൻ പറഞ്ഞു. എൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, വീട്ടുകാരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ എൻ്റെ അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനത് കേട്ടിട്ടുണ്ട്. ആ സമയത്ത് വീട്ടുകാരത് മൈൻഡ് ചെയ്തില്ല. വീട്ടുകാർ ആ വീട് വീട് മേടിച്ചു, വീട് പാല് കാച്ചി. വീട് പാല് കാച്ചിയ സമയത്ത് ഇവൻ്റെ ഫ്രണ്ട്സാണ് ഏറ്റവും കൂടുതൽ വന്നത്. അപ്പോൾ ഞാനും അതിശയിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആള് ലാസ്റ്റ് ഭയങ്കര തിളങ്ങി നിൽക്കുന്നത് അവൻ തന്നെയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഇത് അവനിങ്ങനെ ആത്മഹത്യയും ആത്മഹത്യയും എന്ന് പറയുമ്പോൾ നമ്മളത് കാര്യമായിട്ട് എടുക്കുമ്പോഴാണ് അവനത് കൂടുതൽ പ്രവണത കാണിക്കുന്നത്. നമ്മളത് ലൈറ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ അവനത് അവനും അത് ലൈറ്റായിട്ട് എടുക്കും. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ലാസ്റ്റൊക്കെ അവൻ ആത്മഹത്യ ചെയ്യും ആത്മഹത്യ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ഒരു ടെക്നിക്ക് ഉപയോഗിക്കാം ഉപയോഗിക്കാന്ന് വിചാരിച്ചു. ഞാൻ അങ്ങനെ അവൻ പറയുമ്പോൾ അത് കേൾക്കാത്ത രീതിയിൽ ഞാൻ വേറെ എന്തെങ്കിലും സംസാരിച്ചു പോകും.
അക്ഷര എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ വോയിസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് ഇവർ പരിചയപ്പെട്ടത് ഒരു ബാഡ്മിന്റൺ അക്കാഡമിയിൽ വെച്ചിട്ടാണ്. അവിടെ വെച്ച് പരിചയപ്പെടുകയും പിന്നീട് ഇവർ രണ്ടുപേരും റിലേഷനിലോട്ടാകുകയായിരുന്നു. അപ്പം അക്ഷര റിലേഷനിലോട്ടാകുമ്പോൾ തന്നെ മിഥുൻ പറഞ്ഞിരുന്ന കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മറ്റുള്ള ആൺപിള്ളേരുമായിട്ട് ഒരുപാട് മിങ്കിൾ ചെയ്യുക, അവരോട് അടുത്തിടപഴകുകയൊന്നും ചെയ്യരുതെന്നാണ് അക്ഷരയോട് ഈ പയ്യൻ പറഞ്ഞിരുന്നത്. അപ്പൊ ഈ പെൺകുട്ടി അത് കേൾക്കുകയും ചെയ്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ ആണുങ്ങളായിട്ട് ആരുമില്ല, അമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പെൺകുട്ടി പഠിച്ചിരുന്ന സ്കൂളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗേൾസ് സ്കൂളാണ്. അതുകൊണ്ട് ആണുങ്ങളായിട്ട് ഒരുപാട് മിങ്കിൾ ചെയ്യാനൊന്നും ഈ പെൺകുട്ടിക്ക് അവസരം കിട്ടിയിരുന്നില്ല. അക്ഷര അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. മിഥുൻ പറയുന്ന പോലെയൊക്കെ ആയിരിക്കും സമൂഹത്തിൽ ഇടപെടേണ്ടത്, മറ്റുള്ള ആണുങ്ങളോട് അങ്ങനെ ആയിരിക്കും ഇടപെടേണ്ടതെന്ന് ആ പെൺകുട്ടിയും വിചാരിക്കുകയും ചെയ്തു, ഓക്കെ പറയുകയും ചെയ്തു. പക്ഷേ അത് പിന്നെ പിന്നെ പോകെ പോകെ അതൊരു എക്സ്ട്രീം ലെവലിലോട്ട് വന്നു. ഈ പൊസസീവ്നെസ് ഒരു എക്സ്ട്രീം ലെവലിലോട്ട് വന്നു. ഈ അക്ഷര പോകുന്നിടത്തൊക്കെ മിഥുൻ വിളിച്ചു ചോദിക്കും, മറ്റുള്ള കുട്ടികളോട് വിളിച്ചു ചോദിക്കും, അവളിപ്പോൾ എന്തെടുക്കുക, അവളിപ്പോൾ ആരോട് വർത്താനം പറയുക, ആരെടുക്കുക എന്നാണ് സംസാരിക്കുന്നതെന്നൊക്കെ മിഥുൻ വിളിച്ചു ചോദിക്കുകയും അതൊരു ശല്യമായി മാറുകയും ചെയ്തു. പിന്നെ അത് അക്ഷര മിഥുനെ വാൺ ചെയ്യും. അപ്പം അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പൊട്ടലും ചില്ലും ഒക്കെ ഇവരുടെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു. ഈ ഒരു പൊസസീവ്നെസ് കൂടി വന്നതുകൊണ്ട് അങ്ങനെ ആ അല്ലറ ചില്ലറ ഒരു പൊട്ടലും ചില്ലൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നത്. പിന്നെ ഈ ലാപ്ടോപ്പിന്റെ കേസിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാപ്ടോപ്പ് ഈ പയ്യൻ അവർക്ക് കൊടുത്തത് പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അത് അവന്റെ സ്വന്തം പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് കൊടുത്തത്. അപ്പോൾ ലാപ്ടോപ്പ് കംപ്ലൈന്റ് ആയിരുന്നു, അത് നന്നാക്കിയെടുത്തത് ഈ അക്ഷര എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പയ്യൻ പറഞ്ഞു നീ തന്നെ വെച്ചോളൂ, നിനക്ക് നിനക്ക് പിന്നെ പ്രൊജക്റ്റ് വരുന്നില്ലേ, അപ്പോൾ നിനക്കും ചെയ്യാന്നൊക്കെ പറഞ്ഞ് വെച്ചിരുന്നു. പിന്നെ ഐഫോണിന്റെ കേസ് പറയുന്നത്, ആ ഐഫോൺ ഈ പെൺകുട്ടി ഇ എം ഐ ഇട്ട് മേടിച്ചാണ്. ഇ എം ഐ അടച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിയാണ് ഡൗൺ പേയ്മെന്റ് ആയിട്ടുള്ള ഒരു നയൻ തൗസൻഡ് സംതിങ്ങും ആ പെൺകുട്ടിയാണ് അടച്ചത്. അത് മിഥുന്റെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത സ്ക്രീൻഷോട്ടും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ഇവർ എല്ലാ കാര്യങ്ങളും ന്യായീകരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ പയ്യന്റെ ഈ പൊസസീവ്നെസ് സ്വഭാവം, എവിടെ പോയാലും സംശയപരമായിട്ട് ചിന്തിക്കുകയും ഈ പെൺകുട്ടിയുടെ പുറകെ ഇങ്ങനെ ആവശ്യമില്ലാതെ നടക്കുകയും ആ പെൺകുട്ടി ഒരുപാട് ശല്യം ചെയ്യുകയും പിന്നെ എപ്പോഴും ഈ പയ്യൻ എപ്പോഴും എപ്പോഴും ഈ ആത്മഹത്യാ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എപ്പോൾ നോക്കിയാലും ആത്മഹത്യ ചെയ്യണമെന്നുള്ള ഒരു പ്രവണത ടെൻഡൻസി കൊണ്ടാണ് നമ്മളൊരു പയ്യനാണ്. എല്ലാവരെയും ആത്മഹത്യ പറഞ്ഞാണ് പേടിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കാറിൻ്റെ കാര്യം പറയുന്നുണ്ട്, വീട്ടുകാർക്ക് ഇന്നോവ എടുക്കാനാണ് താല്പര്യം, ഇവൻ്റെ താല്പര്യം കൊണ്ടാണ് അത് പോളയിലോട്ടൊക്കെ മാറിയതല്ല, ഈ പെൺകുട്ടി അതിലൊന്നും ഇടപെട്ടില്ല എന്നൊക്കെ ഈ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ എത്രമാത്രം സത്യമാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങളാണ് നമ്മളോട് അവതരിപ്പിക്കുന്നത്. അപ്പം ഈ പയ്യൻ മണ്ടത്തരം എപ്പോൾ നോക്കിയാലും ഈ മണ്ടത്തരം ചിന്താഗതി, ഞാനിപ്പം ഈ ഇതിനിടയ്ക്കൊന്ന് പറയുകയാണ്, ഈ ആത്മഹത്യ എന്ന് പറയുന്ന ഒരു മണ്ടൻ ചിന്താഗതിയാണ്. നമുക്ക് കിട്ടിയ ലൈഫ് നമ്മൾ അടിപൊളി മുമ്പോട്ട് കൊണ്ടുപോകും, ഒരിക്കലും അത് പുറകോട്ട് വലിക്കാൻ ശ്രമിക്കരുത്. നമ്മൾ ആത്മഹത്യയെ ഭീരുക്കളെ പോലെ പിന്മാറാൻ നിൽക്കരുത്. എല്ലാത്തിനും ഈ ലോകത്തിൽ എല്ലാത്തിനും പരിഹാരമുണ്ട്, പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല. നമ്മൾ ആ ചെറിയ ആ സെക്കൻഡിൽ തോന്നുന്ന ഒരു മണ്ടൻ ചിന്താഗതി മാത്രമാണ് ഈ ആത്മഹത്യ എന്നുള്ളത്. ആരും അത് ചെയ്യാൻ നിൽക്കരുത്, ആരും അതിൻ്റെ പുറകെ പോകാൻ നിൽക്കരുത്. നമ്മുടെ ലൈഫ് നമ്മൾ എൻജോയ് ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്, അല്ലാണ്ട് ഇതേപോലത്തെ മണ്ടത്തരം കാണിക്കാൻ നിൽക്കരുത്. അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു വെക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ കേട്ടു. പത്ത് പന്ത്രണ്ട് മിനിറ്റുള്ള ഒരു വോയിസ് ആണ്. അപ്പോൾ പെൺകുട്ടിയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ കേട്ടു. ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. കുറേ ആളുകൾ പറയുന്നു ഈ പെൺകുട്ടി വക്കീലിനെ കണ്ട് വക്കീൽ പഠിപ്പിച്ച് വിട്ടതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നും നമുക്കറിയില്ല. പക്ഷേ ഇവർ തെളിവ് നിരത്തി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനിയിപ്പം എന്തായാലും മരിച്ചുപോയ ആ പയ്യൻ തിരിച്ചു വന്നതിന് റിപ്ലൈ ഒന്നും തരാൻ പോകുന്നില്ല. സോ നമുക്ക് ഒന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും ആ പെൺകുട്ടിയുടെ ഭാഗമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആ പെൺകുട്ടിയെ ഈ നാട്ടുകാരായിട്ടുള്ള ആളുകളൊന്നും പുറകെ നടന്ന് നീ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് അതിൻ്റെയും കൂടി ജീവിതം തുലയ്ക്കാൻ നിൽക്കണ്ട. ആ പെൺകുട്ടി അതിൻ്റെ ലൈഫായിട്ട് മുമ്പോട്ട് പോട്ടെ.
എന്തായാലും ആ പയ്യന് പോകാനുള്ളത് ആ പയ്യനും ആ പയ്യൻ്റെ വീട്ടുകാർക്കും പോയി. നമ്മളൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. പക്ഷേ ആ പെൺകുട്ടി ഇപ്പം സമൂഹത്തിൽ നിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ബുള്ളിങ് മാറ്റം എന്ന് പറയാൻ വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ് നമ്മളിത്. ഇതിൽ എന്തുമാത്രം സത്യമുണ്ടെന്ന് ഇപ്പോഴും നമുക്കറിയില്ല. ആ പെൺകുട്ടി സായിക്ക് കൊടുത്ത കുറച്ച് വോയിസ് മാത്രമാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. ഇതിൽ ഇത്ര എന്തുമാത്രം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. പലരും പറയുന്നുണ്ട് ആ പെൺകുട്ടി വക്കീലിനെ കണ്ട് പറഞ്ഞാണ്, പിന്നെ ആ പയ്യൻ മരിക്കുന്നതിന് മുമ്പ് ഒരു റിലേഷൻ്റെ കാര്യം, ഈ പെൺകുട്ടിയുടെ പുതിയൊരു റിലേഷൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഈ വോയിസിൽ മെൻഷൻ ചെയ്തിട്ടില്ലല്ലോ. പിന്നെ ആ പയ്യൻ്റെ I D card വെച്ച് ഇവിടെ എന്തിന് ഐഫോൺ എടുത്തു, ഇവർ തമ്മിൽ പിരിഞ്ഞെങ്കിലും പിന്നെന്തിന് അവൻ്റെ പാൻ കാർഡൊക്കെ ഉപയോഗിച്ച് ഈ പെണ്ണ് ഐഫോൺ എടുത്തു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊന്നും നമുക്ക് കറക്റ്റായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ ഒന്നുമില്ല. പക്ഷേ ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ നമ്മളിവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പം എന്താണെന്നുള്ളത് നമുക്ക് മുമ്പോട്ട് അറിയില്ല. എന്തായാലും പോകാനുള്ളത് ആ പയ്യൻ്റെ മണ്ടം ബുദ്ധിക്ക് ആ പയ്യനും ആ പയ്യൻ്റെ വീട്ടുകാർക്കും പോയി എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇനി പെൺകുട്ടിയെ വെറുതെ ബുള്ളിങ് ചെയ്ത് വെറുതെ ആ പെൺകുട്ടിയെ ആക്ഷേപിച്ച് സമൂഹത്തിൽ ഒരു ചീത്ത ഒരു ഇതിലോട്ടൊക്കെ കൊണ്ടുവന്ന് ഞാൻ പെൺകുട്ടിയും കൂടി ഒരു മണ്ടത്തരം കാണിച്ചു വെക്കുന്ന രീതിയിലോട്ടുള്ള ഒരു ഇതിലോട്ടൊന്നും ആളുകൾ ചെയ്യരുത്. ആളുകൾ ആ പെൺകുട്ടി അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അവരുടെ ആ ലൈഫ് എങ്ങനെയെങ്കിലും മുമ്പോട്ട് കൊണ്ടുപോകട്ടെ എന്നുള്ള രീതിയിൽ നമുക്ക് അത് നിർത്തുന്നതായിരിക്കും നല്ലത്. അതിനുവേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. ആ പയ്യനെയും കുറ്റം പറയാൻ വേണ്ടിയല്ല, ഈ പെൺകുട്ടിയെയും പോലത്തെ പറയാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ അല്ല. ആ പെൺകുട്ടിക്ക് പറയാനുള്ളത് നമ്മളിവിടെ നിന്ന് അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ വോയിസ് ഇത്രയും കേട്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് രേഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ. വീണ്ടും ഒരു ടോപ്പിക്കായിട്ട് കാണാം. ബൈ.